നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJP Lok Sabha സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ BJPയിൽ വളരെ വലിയ രീതിയിലുള്ള അതൃപ്തിയാണ് ഉടലെടുത്തത്. പല സ്ഥലങ്ങളിലും അഭ്യൂഹങ്ങളെയൊക്കെ പിന്തള്ളിയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. അതാണ് BJPയിൽ അതൃപ്തിക്ക് കാരണമായതും. ഇത്തവണ കേരളത്തിൽ വലിയ പ്രതീക്ഷയാണ് BJP നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ കേരളത്തിൽ ഇറക്കി റോഡ് ഷോ നടത്തിയതും കേരളത്തിൽ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ കേരളത്തിൽ പല ജില്ലകളിലും പൊട്ടിത്തെറികൾ ഉടലെടുക്കുകയാണ് ഉണ്ടായത്. അതിൽ ഏറ്റവും വലിയ അതൃപ്തി പ്രകടമായത് പത്തനംതിട്ടയിൽ നിന്നാണ്. കാരണം പത്തനംതിട്ടയിൽ PC ജോർജാകും സ്ഥാനാർത്ഥി എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിനു മുൻപേ തന്നെ തൃശൂരിൽ സുരേഷ് ഗോപിയാകും സ്ഥാനാർത്ഥി എന്ന് തെളിഞ്ഞതുപോലെ തന്നെ പത്തനംതിട്ടയിൽ PC ജോർജാകും സ്ഥാനാർത്ഥി എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി മോഹം മനസ്സിൽ കൊണ്ടു നടന്ന PC ജോർജിന്റെ തലയിൽ ഇടിവെട്ടിയ പോലെയാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. അഭ്യൂഹങ്ങളെയൊക്കെ തള്ളി അനിൽ ആന്റണി സ്ഥാനാർത്ഥിയാകുന്ന കാഴ്ചയാണ് നാം പത്തനംതിട്ടയിൽ കണ്ടത്. BJPയുടെ ഘടകകക്ഷിയായ BDJSന്റെ എതിർപ്പുള്ളത് കൊണ്ട് മാത്രമാണ് പത്തനംതിട്ടയിൽ PC ജോർജിനെ സ്ഥാനാർത്ഥി ആക്കാതിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സ്ഥാനാർത്ഥി മോഹം തലയിൽ കൊണ്ട് നടന്ന PC വട്ടുപിടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തു പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ മനസ്സിലാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ PC ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒന്ന് ഫോൺ ചെയ്താൽ പോലും കോളെടുത്തയുടനെ PCയുടെ വായിൽ നിന്നും തെറിയഭിഷേകമാണ് വരുന്നത്. PC George അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ മറുപടിയായി PCയുടെ നാടൻ തെറിയാണ് കിട്ടിയത്. PC തെറി പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആ ഫോൺ സംഭാഷണം കേൾക്കാം.
ഹലോ.
ഹലോ.
PC George അല്ലേ? ഹലോ.
ആരാണ്?
PC George അല്ലേ?
അല്ല, നിന്റെ തന്തയാണ്. പോടാ.